വീട്ടമ്മയെ വേശ്യയെന്ന് വിളിച്ച് തരികിട സാബു. കൃത്യമായ പേരുള്ള പരിപാടിയാണ് ഒരു പ്രമുഖ ചാനൽ സാബുവിനെ ഏൽപ്പിച്ചത്. തരികിട. അതെ, ആ തരികിടയിലൂടെ സാബു വളർന്നു. തരികിടയും തെറിവിളിയുമായി. മണിയുടെ മരണത്തിന് തലേദിവസം ചാലക്കുടിയിലെ മണിയുടെ വീട്ടിലെത്തി അതിഥികളെ സ്വീകരിക്കുന്ന പാടിയിലെത്തി മദ്യം കഴിക്കാൻ പാടില്ലെന്ന് ഡോക്ടർ വിലക്കിയ മണിയെക്കൊണ്ട് നാടൻ ചാരായം കഴിപ്പിച്ച് കൂടെ കൂടി. മൂക്കറ്റം കുടിച്ച് മണി അബോധാവസ്ഥയിലായപ്പോൾ അവിടെ നിന്ന് മുങ്ങി. പോലീസ് പിടിയിലായെങ്കിലും തെളിവിന്റെ അഭാവത്തിൽ നാട്ടിലിറങ്ങി. മണിയുടെ കുടുംബത്തെ തെറിവിളിച്ച് മടുത്തപ്പോൾ ഇപ്പോഴിതാ മണിയുടെ ദുഃഖത്തിൽ പങ്കുചേർന്ന ഡൽഹിയിലെ മലയാളി വീട്ടമ്മ സാബുവിനോട് സ്വയം നിയന്ത്രിക്കാൻ പറഞ്ഞപ്പോൾ പിന്നെയുള്ള കുതിരകയറ്റം ആ സഹോദരിയുടെ നേർക്കായി. അവരെ വേശ്യയെന്നുവരെ വിളിച്ച് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തെങ്കിലും മാസ് റിപ്പോർട്ടിങ്ങിനെ തുടർന്ന് സാബുവിന്റെ ഫേസ്ബുക്ക് പേജ് വരെ പൂട്ടിച്ചു. മണിയുടെ മരണത്തിൽ തന്റെ പേരുകൂടി പരാമർശിച്ചതിനാണ് സാബു ആ സ്ത്രീക്ക് നേരെ തെറിയുടെ പടവാളോങ്ങിയത്. മിസ്റ്റർ സാബു, താങ്കളെ മണിയുടെ മരണം അന്വേഷിക്കുന്ന സംഘം ചോദ്യം ചെയ്തപ്പോൾ എന്തേ അവരുടെ തന്തയ്ക്കും തള്ളയ്ക്കും പിന്നെ അറയ്ക്കുന്ന ഭാഷയിലുള്ള പദപ്രയോഗങ്ങൾ ഉപയോഗിക്കാതിരുന്നത്? അപ്പോൾ താടിയുള്ള അപ്പനെ പേടിയുണ്ട്. സാധു സ്ത്രീകളെയും മണിയുടെ കുടുംബത്തെയും അവഹേളിക്കുന്ന താങ്കൾ ഓർക്കുക, ഒരു കടിഞ്ഞാൺ വരും. അതിടാൻ കഴിവുള്ള സംസ്കാരമുള്ളവർ ഈ നാട്ടിലുണ്ടെന്ന് ഓർക്കുക. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.